നമസ്കാരം. KPCCയുടെ ജംബോ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സണ്ണി ജോസഫ് എന്ന് പറയുന്ന KPCC അധ്യക്ഷന് സമ്പൂർണ്ണ തൃപ്തിയാണുള്ളത്. അദ്ദേഹം തന്നെ, കെ സുധാകരൻ തന്നെ പറഞ്ഞു, ഇത്രയും സംതൃപ്തി നൽകിയ മറ്റൊരു തെരഞ്ഞെടുപ്പ് ഇതുവരെ അല്ലെന്നുണ്ടെങ്കിൽ പ്രസിദ്ധി ലിസ്റ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും പറയുന്നു. എന്ത് തൃപ്തിയാണ് സുധാകരൻ ഉണ്ടായെന്നറിയില്ല. പിന്നെ സുധാകരൻ എന്നും പറയാമല്ലോ, കാരണം ഒരിടത്തും ഉൾപ്പെടാത്ത ഒരാളാണ് കെ സുധാകരൻ എന്ന് നമുക്കറിയാം. ഇപ്പൊ ഇതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എ ഗ്രൂപ്പ്, I group, അതോടൊപ്പം തന്നെ KC group എന്ന് പറയുന്ന മറ്റൊരു ഗ്രൂപ്പ് കൂടി രൂപം കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതിൽ എ ഗ്രൂപ്പിൽ നിന്ന് 17 പേരുടെ പ്രാതിനിധ്യമുണ്ട്. അതോടൊപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഐ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം 19 പേരുടെ പ്രാതിനിധ്യമുണ്ട്. KCയെ സംബന്ധിച്ച് KC ഗ്രൂപ്പിൽ 15 പേരുടെ പ്രാതിനിധ്യമുണ്ട്. ഒരു ഒറ്റ വ്യക്തിയുടേതാണെന്ന് ആലോചിച്ച് നോക്കണം. ഒരു വ്യക്തിയുടെ മാത്രം, അതായത് KCയുടെ മാത്രം ഗ്രൂപ്പിന് 15 പേരുടെ, അത് എയും ഐയും അല്ലാത്ത എന്ന് പറയേണ്ടി വരും, 15 പേരെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കെ സുധാകരൻ 5 പേരെ കെ സുധാകരൻ പറഞ്ഞിരുന്നു. അതിൽ 2 പേരെ ഉൾപ്പെടുത്തി ബാക്കി 3 പേരെ തള്ളിക്കളഞ്ഞു. ഇതാണ്. അതോടൊപ്പം തന്നെ കെ മുരളീധരന്റെ പിന്നെ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പം അതിനുശേഷം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എ ഗ്രൂപ്പിന്റെ എന്താണ് ഗ്രൂപ്പിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഗ്രൂപ്പ് ഉണ്ടായത് എങ്ങനെയാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. എ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുണാകരനെ വീഴ്ത്തുക എന്തായിരുന്നു അവരുടെ ഒരു ആത്യന്തികമായ ലക്ഷ്യം. അതിന് ഉമ്മൻചാണ്ടിയും നമ്മുടെ കാർത്തികേയനും എല്ലാവരും അടങ്ങുന്ന ഒരു ഉപജാപക സംഘം ഈ ഒരു എ ഗ്രൂപ്പ് ആന്റണിയുടെ നേതൃത്വത്തിൽ ആ എ ഗ്രൂപ്പ് എന്ന് പറയുന്നത്, അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ആ ഗ്രൂപ്പിന്റെ പ്രവർത്തന ഫലമായിട്ട് കരുണാകരൻ തകർന്നടിഞ്ഞു പോവുകയും ചെയ്തു. തകർന്നടിഞ്ഞു എന്ന് തന്നെ പറയാം. അതിനുശേഷം ഇനി എ ഗ്രൂപ്പ് തകർന്നു തുടങ്ങിയത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ 2016 മുതൽ അല്ലെങ്കിൽ 2014 13 ഒക്കെ മുതൽ തന്നെ ഈ എ ഗ്രൂപ്പിന്റെ തകർച്ച ആരംഭിച്ചു. അതായത് നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഉമ്മൻചാണ്ടി വീണതിന് ശേഷമാണ് എ ഗ്രൂപ്പ് തകർന്നു പോയെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. എ ഗ്രൂപ്പിനെ തകർക്കുക എന്നുള്ളത് ഈ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയം മുതൽ തന്നെ അവരുടെ തീരുമാനമായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഉമ്മൻചാണ്ടി പോലും അറിയാതെ ഉമ്മൻചാണ്ടിയുടെ പേഴ്സണൽ സ്റ്റാഫിനെ പോലും അറസ്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിയത് എന്ന് നമുക്കറിയാം. അപ്പൊ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരാളെ തകർക്കാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അങ്ങനെ ശ്രമിച്ച് ശ്രമിച്ച് ഒടുവിൽ ഉമ്മൻചാണ്ടിയെ 2016 കൂടി സ്ഥാനഭ്രഷ്ടനാക്കി. പിന്നീട് ഒരു തിരിച്ചുവരവിന് പോലും ഉമ്മൻചാണ്ടിക്ക് ശേഷിയില്ല എന്ന് തിരിച്ചറിവുണ്ടായി അവിടെ. അപ്പൊ അവിടെ മുതലാണ് ശരിക്കും എ ഗ്രൂപ്പിന്റെ പതനം ആരംഭിക്കുന്നത്. ഉമ്മൻചാണ്ടി അവസാനമായി കേരളം ഭരിച്ച കാലഘട്ടം അത് തന്നെയാണ് എ ഗ്രൂപ്പിന്റെ പതനവും. എന്നിട്ട് ഈ മുതലക്കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുന്ന എ കെ ആന്റണിക്കൊക്കെ അറിയാം, ഇതിന്റെ ഒരു സത്യാവസ്ഥയൊക്കെ എ കെ ആന്റണിക്കൊക്കെ അറിയാം. അപ്പോ ഇങ്ങനെ വന്ന് പിന്നീട് ഈ ഉമ്മൻചാണ്ടി അടുത്ത തവണ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ഉമ്മൻചാണ്ടിക്ക് പ്രാധാന്യമില്ലാതെ വരുന്നു. അപ്പോഴേക്ക് I group പിടിമുറുക്കുന്നു. I group ആരുടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള ഒരു I group ഇതിനകത്ത് പിടിമുറുക്കുന്നു. പിടിമുറുക്കിയിട്ട് ഒന്നാം ഇടതുപക്ഷ സർക്കാർ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ ഒരു പ്രാതിനിധ്യ ഫലമായിട്ട് രമേശ് ചെന്നിത്തല ഒരു അജയ്യനായി മാറുന്ന ഒരവസ്ഥ കണ്ടു. അങ്ങനെ രമേശ് ചെന്നിത്തല ആ ഗ്രൂപ്പിന്റെ മേധാവിയായി മാറുകയും പിന്നീട് ആൾക്കാരെ എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് തനിക്ക് പിന്നിൽ ഒരു പടയെ സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു ശരിക്കും രമേശ് ചെന്നിത്തല ചെയ്തത്. അങ്ങനെ സ്വന്തമായി ഒരു പടയുണ്ടാക്കുകയും അതിന്റെ സർവ്വസൈന്യാധിപനായി മാറുകയും ചെയ്തുകൊണ്ട് രമേശ് ചെന്നിത്തല ഒരു ആർക്കും തകർക്കാൻ കഴിയാത്ത ഒരു ശക്തിയായി മാറിക്കഴിഞ്ഞു.
അങ്ങനെ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരുന്നു. അങ്ങനെ അവിടെ നിന്ന് രമേശ് ചെന്നിത്തലയുടെ 5 വർഷക്കാലം, ആ 5 വർഷക്കാലം എത്തുമ്പോൾ രമേശ് ചെന്നിത്തല ഒരിക്കൽ പോലും ചിന്തിച്ചില്ല തനിക്ക് അപ്പുറത്തേക്ക് മറ്റൊരു ടീം വളർന്നു വരും എന്നുള്ളത്. അപ്പോഴാണ് പെട്ടെന്ന് ഒരു ത്രയം വളർന്നു വന്നത്. വി ഡി സതീശനും അതോടൊപ്പം തന്നെ വി ഡി സതീശനെ ചുറ്റി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും ഒരു കൂട്ടുകെട്ട് അവിടെ ഇങ്ങനെ ഉയർന്നു വരികയാണ് ചെയ്തത്. അങ്ങനെ ഒരു കൂട്ടുകെട്ടുണ്ടായതോടുകൂടി അവിടെ മുതൽ രമേശ് ചെന്നിത്തലയുടെ നാശം ആരംഭിച്ചു. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് എത്തിയ ആ സാഹചര്യത്തിൽ തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇടതുപക്ഷം അധികാരത്തിലേറുന്ന അല്ലെങ്കിൽ ചരിത്രപരമായി ഭരണത്തുടർച്ച ഉണ്ടാകുന്നു. അതിന്റെ അർത്ഥം പ്രതിപക്ഷ നേതൃത്വ നിര കൊള്ളില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സർക്കാരിനെതിരായി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരായി ഒരു കാര്യക്ഷമമായ ഒന്നും കൊണ്ടുവന്ന് വിജയിപ്പിക്കാൻ കഴിയാത്ത ഒരു നേതാവായിട്ട് തന്നെയാണ് രമേശ് ചെന്നിത്തലയെ അടയാളപ്പെടുത്തിയത്. അങ്ങനെ ആ പ്രതിപക്ഷ നേതാവ് മോശമാണെന്നും പ്രതിപക്ഷ നേതൃത്വ മോശമാണെന്നും തിരിച്ചറിവിലാണ്, അല്ലെങ്കിൽ UDFന്റെ പതനത്തിന് കാരണം രമേശ് ചെന്നിത്തലയാണ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ തലയിലേക്ക് എല്ലാ കാര്യങ്ങളും കൊണ്ട് കൊട്ടി. അങ്ങനെ നമുക്കറിയാം, രമേശ് ചെന്നിത്തല KC വേണുഗോപാലിനെക്കാട്ടി മികച്ച ഒരു സംഘാടകനായിരുന്നു. ഡൽഹിയിൽ വരെ കൊണ്ടുചെന്ന് അവിടെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന തരത്തിലേക്ക് വരെ രമേശ് ചെന്നിത്തലയ്ക്ക് പ്രാധാന്യമുണ്ടായിരുന്നു. അതായത് KC വേണുഗോപാലിനെ അങ്ങ് കണ്ണൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക് എത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇവിടെ ഒരു പ്രവർത്തന മേഖല ആലപ്പുഴയാക്കി തീർക്കുന്നതിലൊക്കെ ഒരുപാട് പങ്കുവഹിച്ച ആൾ തന്നെയാണ് രമേശ് ചെന്നിത്തല. എന്നിട്ട് ആ രമേശ് ചെന്നിത്തല ഇപ്പൊ തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ് KC Venugopal. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു യൂത്ത് ബ്രിഗേഡ് അല്ലെങ്കിൽ യൂത്തിൻ്റെതായ ഒരു സൈന്യം ഈ VD Satheesan ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചു. അപ്പൊ യൂത്തിന്റെ ഒരു സൈന്യം ഉയർന്നു വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്കെല്ലാം താല്പര്യം യൂത്തിനോടായിരിക്കും. അപ്പൊ അങ്ങനെ വന്നു രമേശ് ചെന്നിത്തലയെ പതുക്കെ ചാട്ടുന്നു. എന്നിട്ട് പറയുന്നു ഇതൊരു എന്താ പറയുക, തലമാറ്റത്തിൻ്റെതായ ഒരു സമയമാണ് എന്നുള്ള ഒരു തലമുറ മാറ്റം എന്ന് പറയുന്ന ഒന്നിന്റെ ഒരു സാഹചര്യമാണ് എന്ന് പറയുന്നു. അതുവരെ ഉണ്ടായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പിടിച്ചു മാറ്റുന്നു. പിന്നെ തുടർന്ന് ഇദ്ദേഹം അതായത് VD Satheesan ഇങ്ങോട്ട് വരുന്നു, K സുധാകരനെ പിടിച്ച് KPCC അധ്യക്ഷനുമാക്കുന്നു. എന്നാൽ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ VD സതീശന് മനസ്സിലായി തനിക്ക് ഒരുപാട് പിന്നിൽ ഒരുപാട് ആൾക്കാരുണ്ട് എന്ന്, ഈ ഒരു ഗ്രൂപ്പിനെ നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള ശേഷി VD Satheesan ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം. അപ്പോൾ തനിക്കൊരു ശക്തി കേന്ദ്രമായി ഇവിടുത്തെ യുവജനങ്ങളുണ്ട് എന്നും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും പോലുള്ള നേതാക്കന്മാർ തന്റെ പിന്നിലെ ഉണ്ട് എന്നുള്ള ഒരു ധാരണ VD Satheesan വളർന്നുകൊണ്ടിരുന്ന ഒരു സാഹചര്യം. അപ്പോഴാണ് ഇവിടെ 2-3 ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. ഒന്ന് നമുക്കറിയാം, പിന്നെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, PT Thomas മരിച്ചതിന്റെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. അപ്പൊ ഇങ്ങനെ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു വലിയ ഘോഷയാത്ര ഇങ്ങോട്ടുണ്ടായ സാഹചര്യത്തിൽ അതില് പിന്നെ ഇവിടെ മാത്രമാണ്, ചേലക്കര മാത്രമാണ് കയ്യിൽ നിന്ന് പോയത്. ബാക്കി എല്ലായിടവും നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അവിടെ സിറ്റിംഗ് സീറ്റുകളെല്ലാം നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിഞ്ഞു.
നിലമ്പൂർ LDFന്റെ അയാൾ അങ്ങനെ കാല് മാറിയോണ്ടത് വേറൊരു കാര്യം. അപ്പം അവിടുത്തെ ഒരു സീറ്റ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അമിതമായ ഒരു ആത്മവിശ്വാസം ഉണ്ടായി. എന്നാൽ ഇവർ തമ്മിൽ ഈ പറയുന്ന ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന VD സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും തെറ്റിത്തുടങ്ങുന്നത് അക്ഷരാർത്ഥത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടുകൂടിയാണ് നമുക്ക് മനസ്സിലാവും. അതായത് അവിടെ PV Anwar എന്ന് പറയുന്ന ഒരാൾ എന്നെ ഇപ്പൊ മുന്നണിയിൽ എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇതെല്ലാം കൊടുത്ത് തോട്ടിക്കളയും എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങളെ ഉൾപ്പെടുത്തുന്നില്ല എന്ന ഒറ്റ തീരുമാനമെടുത്ത ഒരാൾ തന്നെയായിരുന്നു VD Satheesan. പക്ഷേ VD Satheesan അങ്ങനെ ഒരു തീരുമാനം എടുത്തു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും പാതിരാത്രിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളെ ഇപ്പോൾ കണ്ടുകൊണ്ട് VD സതീശന്റെ തീരുമാനം തെറ്റായി പോയി എന്നുള്ള ഒരു ധ്വനി അവിടെ കൊണ്ടുവരുന്നു. അതോടുകൂടിയാണ് ഇവർ തമ്മിലുള്ള ഒരു രാഹുൽ മാങ്കൂട്ടത്തിലും VD സതീശനും തമ്മിലുള്ള ഒരു സ്പർദ്ധ ആരംഭിക്കുന്നത് എന്ന് നമുക്ക് വേണേൽ പറയാം. അപ്പൊ അപ്പോൾ മുതൽ തന്നെ ഇവർ തമ്മിലൊരു തെറ്റലുണ്ടാകുന്നു. അതിന് ഉപോത്ബലകമായി അല്ലാന്നുണ്ടെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നതായിരുന്നു പിന്നീട് ഒരു വണ്ടിയും കൊണ്ടിട്ട് കാണിച്ച പോലീസുകാർക്ക് നേരെ കാണിച്ച അതിക്രമമല്ല. അവിടെ താനെന്തോ വലിയ സംഭവമാണെന്നും തനിക്കുള്ള സർവീസ് പാരിതോഷികം തനിക്ക് ഞാൻ തരുന്നുണ്ട് എന്ന അടക്കമുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥന് നേരെ കയ്യേറ്റം നടത്തുക, വാക്കേറ്റം നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്നിട്ട് ഇതൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഈ VD സതീശന് മനസ്സിലായി കാര്യങ്ങൾ കൈവിട്ടു പോവുക, ഇവന്മാര് പേരുദോഷം കേൾപ്പിക്കുക എന്നുള്ളതിനെ കുറിച്ച് ഇവർക്ക് VD Satheesan ഏറെക്കുറെ ബോധ്യപ്പെട്ടു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ശാസിച്ചിരിക്കുക രഹസ്യമായി. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ പാടെ ഇവർ തമ്മിലുള്ള ഒരു തെറ്റൽ അവിടെ നിന്ന് ആരംഭിക്കുന്നു. അതിനിടയിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു, അവിടെ വിജയം വരിക്കുന്നു. അപ്പൊ സതീശനിസം എന്ന് പറയുന്ന ഒരു ഇസം ഇവിടെയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. ക്യാപ്റ്റൻ എന്ന് മറ്റുള്ളവരെ കൊണ്ട് വിളിപ്പിക്കുന്നു. ഇതൊക്കെ ടീം UDF എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് കൊണ്ട് കാര്യങ്ങൾ എത്തിക്കുന്നു. അപ്പോൾ രമേശ് ചെന്നിത്തല അപ്പോഴും പറഞ്ഞു ഞങ്ങളും കുറെ തെരഞ്ഞെടുപ്പ് വിജയിപ്പിച്ചിട്ടുള്ളവരാണ് എന്ന് പറയുന്നു. ഇതൊക്കെ നടന്ന ചില കാര്യങ്ങളാണ്. അവിടെ നിന്നാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോവുകയും ഇങ്ങനെ പെണ്ണുകേസിപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് പോവുകയും അവർ മറ്റൊരു ഗ്രൂപ്പായി മാറിക്കൊണ്ട് KC വേണുഗോപാലിനെ പിന്തുണച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. ഇതോടുകൂടി VD സതീശനും രമേശ് ചെന്നിത്തലയും എല്ലാം ഒരു വശത്തേക്ക് ഒതുങ്ങി പോവുകയും ചെയ്തു. ഇന്ന് രമേശ് ചെന്നിത്തലയുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ രമേശ് ചെന്നിത്തലയ്ക്ക് പോലും അറിയില്ല ആരൊക്കെ ഉണ്ടെന്ന്. VD സതീശനെ അറിയാം, ഇപ്പം തന്റെ കൂടെ ആരുമില്ല എന്നുള്ള കാര്യം VD സതീശനും അറിയാം. അപ്പൊ ഇങ്ങനെ കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ തകർന്ന് അടിഞ്ഞു നിൽക്കുന്ന സമയത്താണ് KC Venugopal ശക്തമായ ഇടപെടലുമായി രംഗത്തേക്ക് വരികയും കോൺഗ്രസ് പാർട്ടിയെ മുച്ചൂടും അങ്ങ് ഏറ്റെടുക്കുന്ന ഒരു സമീപനത്തിലേക്ക് എത്തുകയും ചെയ്തത്. എന്നാൽ ഇവിടെ തഴയപ്പെട്ട ചില ആൾക്കാരുണ്ടായിരുന്നു. അതിലൊന്ന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരാൾ ഈ ചാണ്ടിയുമ്മൻ തന്നെയാണ്. ചാണ്ടിയുമ്മനെ പരിഗണിച്ചതേയില്ല. രമേശ് ചെന്നിത്തലയുടെ പക്ഷക്കാരനായതുകൊണ്ട് തന്നെ അബിൻ വർക്കിയെ പരിഗണിക്കുന്നില്ല. അബിൻ വർക്കിയെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഏകദേശം 10-48 പേരുള്ളടുത്ത് അതിലൊന്നായിട്ട് പിന്നെ നമ്മുടെ അബിൻ വർക്കിയെ പറഞ്ഞു വിടുന്നു. അപ്പോൾ രമേശ് ചെന്നിത്തലയുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് അബിൻ വർക്കിക്ക് അങ്ങനെ ഒരു ദുര്യോഗം ഉണ്ടായത്. അപ്പൊ ഇങ്ങനെ കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ കലങ്ങി മറിഞ്ഞ് കിടക്കുന്ന ഒരു സാഹചര്യം. അതിൻ്റെ കൂടി ജംബോ കമ്മിറ്റിയുടെ ഒരു തെരഞ്ഞെടുപ്പും കൂടി ആയി കഴിഞ്ഞപ്പോഴേക്ക് അല്ലെങ്കിൽ അങ്ങനെ പേര് വന്നപ്പോൾ ഈ പറയുന്ന പ്രധാനപ്പെട്ട ഇപ്പം അബിൻ വർക്കി ആകട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ചാണ്ടിയുമ്മനാകട്ടെ, ഇവരെ ആരും പരിഗണിക്കുന്നില്ല. ചാണ്ടിയുമ്മനെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പകാലം മുതൽ തന്നെ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലെ പിന്നെ ശ്രദ്ധിക്കപ്പെട്ട ജനകീയ മുഖ്യമന്ത്രി എന്നുള്ള പേരെടുത്ത ഉമ്മൻചാണ്ടിയുടെ സ്വന്തം മകനാണ്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരാളെ ശരിക്കും കോൺഗ്രസ്സുകാർ ഒരു കച്ചവടച്ചരക്കാക്കി മാറ്റുക ചെയ്യുന്നത്. തങ്ങൾക്ക് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെക്കാനിസം എന്നുള്ള നിലയിൽ മാത്രമാണ് ഉമ്മൻചാണ്ടി അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ കഴിയില്ല. എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും ഉടനെ ഉമ്മൻചാണ്ടിയുടെ പേരെടുത്തിടുക, അവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടി മാത്രമുള്ള ഒരു മെക്കാനിസം. അതിനപ്പുറത്തേക്ക് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ കോൺഗ്രസ്സുകാർ ഒരു കാലഘട്ടവും അംഗീകരിച്ചിട്ടില്ല. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഒരിക്കലും അംഗീകരിച്ചില്ല. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ മാത്രമാണ് ഈ കൂടെ നടക്കുന്ന കോൺഗ്രസ്സുകാർ ശ്രമിച്ചത്. എന്നിട്ട് അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പോസ്റ്റ് അദ്ദേഹത്തിന് ഉപയോഗിച്ചുകൊണ്ട് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തിനോടൊരു അല്പസ്മരണയുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടിയുമ്മൻ എന്തെങ്കിലും ദിവസം പദവി കൊടുക്കുമായിരുന്നു. ഈ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിവസം തന്നെ കൃത്യമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു സ്ഥാനം, യൂത്ത് കോൺഗ്രസിലുണ്ടായിരുന്ന സ്ഥാനം പോലും നീക്കം ചെയ്ത് കളഞ്ഞെന്നേ, ഒരു വാക്ക് പോലും ചാണ്ടിയുമ്മനോട് ചോദിക്കാതെ. എന്നിട്ടാണ് കെ സണ്ണി ജോസഫ് പറയുന്നത് അയാൾ വലിയ എനർജറ്റിക് ആയിട്ടുള്ള ഒരു പ്രവർത്തകനാണ്, യൂത്താണ് എന്ന് പറയാം. നാണമുണ്ടോ സണ്ണി ജോസഫ് നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? ഈ സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് എന്താണ് ക്വാളിഫിക്കേഷൻ, എന്താണ് ക്വാളിറ്റി? KPCC അധ്യക്ഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാനത്തിരിക്കാൻ എന്താണ് സണ്ണി ജോസഫിനെ പോലെ ഒരു നേതാവിനുള്ള അർഹത? ഇതിനു മുമ്പിരുന്നിട്ട് ഒരുപാട് മഹാരഥന്മാരിരുന്നിട്ടുള്ള കസേരയാണിത്. ഇവിടെ സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാൾ KPCC അധ്യക്ഷ സ്ഥാനത്ത് വന്നിരുന്നുകൊണ്ട് ഇവിടെ എന്ത് മല മറിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയണ സമ്പൂർണ്ണ തൃപ്തി നൽകുന്ന ഒരു ലിസ്റ്റാണ് ഇപ്പൊ വന്നിരിക്കുന്നതാ പറയുന്നത്. ഒരു തൃപ്തിയില്ല. ഇവിടെ കെ മുരളീധരൻ പിണങ്ങിപ്പോയി, കെ സുധാകരൻ പരിഹസിച്ചു തുടങ്ങി. ഇവർക്കൊക്കെ എന്ത് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ലിസ്റ്റ് ഉണ്ടാക്കിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, KPCCയെയും യൂത്ത് കോൺഗ്രസിനെയും KSUവിനെയും അടപടലം വിഴുങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ KC Venugopal. അതായത് KC വേണുഗോപാലിന്റെ ഒരു കമ്പനി രൂപീകരിച്ചു. KC വേണുഗോപാലിന്റെ ഒരു കമ്പനിയാണ്, അതിലെ തൊഴിലാളികളാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പറയുന്ന KPCC അധ്യക്ഷനും അതോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാണെങ്കിലും KSUവിന്റെ അധ്യക്ഷനാണെങ്കിലും ഇവരെല്ലാം KC വേണുഗോപാലിന്റെ കമ്പനിയിലെ സ്റ്റാഫുകളാണ്. അല്ലാതെ അതിനപ്പുറത്ത് യാതൊരു പ്രാധാന്യവും ഇല്ല. രമേശ് ചെന്നിത്തലയെ പാടെ അവഗണിച്ചു കഴിഞ്ഞു. രമേശ് ചെന്നിത്തലയ്ക്ക് ഇനി ഒരു തിരിഞ്ഞു വരവില്ല. ഇനി അതാ തിരിച്ചു വരണമെങ്കിൽ തന്നെ കുറച്ച് പാടായിരിക്കും, വളരെയധികം പാടുപെടേണ്ടി വരും. ഈ പറയുന്ന ഒന്നുകിൽ NSS തിരിച്ചു വരണം. ആ NSSനെ അനുനയിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ബാലികേറാമലയാണ്. എന്ത് പറഞ്ഞ് അവരെ അനുനയിപ്പിക്കും? ഞങ്ങൾക്ക് അടുത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് സീറ്റ് കൂടുതൽ കിട്ടുമെന്നോ, അല്ലെ ഞങ്ങൾക്ക് 100 സീറ്റ് ഞങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് അടുത്ത തവണ ഭരണത്തിലേക്ക് എത്തുമെന്ന് പറയൂ, ഞങ്ങൾ ഏറ്റവും കൂടുതൽ മന്ത്രിമാരെ നായന്മാരെ മന്ത്രിമാരാക്കുമെന്ന് ഉള്ള ഉറപ്പ് കൊടുക്കാനുള്ള ചങ്കുറപ്പ് ഈ പറയുന്ന ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർക്കുണ്ടോ? ഇല്ല.
എന്തിനേറെ ഇവരുടെ കൂട്ടത്തിലുള്ള കെ മുരളീധരനെ ഞങ്ങൾ വിജയിപ്പിക്കാം എന്നൊരു വാക്ക് പറയാൻ കഴിയുമോ? ഇല്ല. കാരണം വിജയിക്കണമെന്നുണ്ടെങ്കിൽ അവർ മുസ്ലിം ലീഗ് കൂടെ വിചാരിക്കണം. അപ്പൊ ലീഗുകാർ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പൊ കെ സി വേണുഗോപാൽ വന്ന് ഇവിടെ എന്തോ മലമറിക്കാൻ പോകുന്നത്. ഈ കെ സി വേണുഗോപാലിന്റെ വരവോടുകൂടി പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ പോലും രൂപം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനിയിപ്പോ രമേശ് ചെന്നിത്തലയും ചാണ്ടി ഉമ്മനും അബിൻ വർക്കിയും എല്ലാം കൂടെ ചേരുന്ന മറ്റൊരു ഗ്രൂപ്പിലേക്ക് തരംതിരിയും, മറ്റൊരു ഗ്രൂപ്പിലേക്ക് വരാൻ പോവാണ്. അപ്പൊ അതിന്റെ സൂചനകളാണ് നമ്മളിപ്പോ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം വളരെ ഷാർപ്പാണ്, പറയേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായി പറയാനുള്ള കഴിവ് ചാണ്ടി ഉമ്മനുണ്ട്. അത് പണ്ട് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന സമയത്തുണ്ടായ പോലെ കാര്യങ്ങളല്ല, കൃത്യമായി പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിരിക്കും. അതിനെ ഒട്ടും കാലതാമസവും ചാണ്ടി ഉമ്മൻ വരുത്താറില്ല. തനിക്ക് തന്നെ തഴഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ തഴഞ്ഞു എന്ന് പറയുന്നതിൽ യാതൊരു മടിയില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ ഷാർപ്പാണ്. പിന്നെ അച്ഛന്റെ ഓർമ്മ ദിവസം അത് ആരാണ് തനിക്കെതിരെ പട നയിച്ചത് എന്ന് കൃത്യമായി തനിക്കറിയാം, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ താനത് പറയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ മറ്റൊരാളിലേക്ക് അന്വേഷിച്ചു പോകേണ്ട, യുവ നേതാക്കന്മാരിലേക്ക് തന്നെ പോയിരുന്നാൽ മതി. അപ്പം അങ്ങനെ വളരെ കൃത്യമായി പറയുന്ന ഒരു നേതാവ്, വളരെ പ്രവർത്തന പരിചയമുള്ള അല്ലെങ്കിൽ കോൺഗ്രസുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരാള്. നമുക്കറിയാം അച്ചൂമ്മന്റെ കാര്യത്തിൽ തന്നെ നമുക്കറിയാമല്ലോ, സതീശൻ പാച്ചേനിക്ക് വേണ്ടിയിട്ട് അവിടെ പിന്നെ മലമ്പുഴയിൽ പോയതല്ലേ, അന്ന് KSU നേതാവൊക്കെ ആയിരുന്നു. അപ്പൊ ഇങ്ങനെ പിന്നെ അവരുടെ കുടുംബം കോൺഗ്രസിന്റെ കുടുംബം തന്നെയാണ്, ഉമ്മൻചാണ്ടിയുടെ മകനാണ്. അപ്പൊ അദ്ദേഹത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം കൊടുക്കണം. എന്തിനേറെ പറയാൻ, ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിനൊരു പ്രാധാന്യം കൊടുക്കാത്തൊരു പാർട്ടിയല്ലേ കോൺഗ്രസ് പാർട്ടി. മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ എടുത്തിങ്ങനെ കൊണ്ടു നടക്കുകയാണ്. മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് വിലാപയാത്ര പോലും ഇവിടെ ആഘോഷമാക്കി മാറ്റുകയായിരുന്നു കോൺഗ്രസ് ചെയ്തത്. അതിൽ നിന്ന് അടുത്ത ഉപതെരഞ്ഞെടുപ്പിനുള്ള വോട്ട് സമാഹരണം, അതായത് ഇലക്ഷൻ പ്രചരണത്തിന്റെ ഒന്നാം ഘട്ടമായിരുന്നു അദ്ദേഹത്തിന്റെ വിലാപയാത്ര പോലും. ഇത് നമുക്കറിയാം. അല്ലാതെ ഉമ്മൻചാണ്ടിയോടുള്ള അമിതമായ സ്നേഹമോ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് അദ്ദേഹം വിശുദ്ധൻ, അദ്ദേഹത്തെ വിശുദ്ധൻ പിന്നെ അങ്ങ് ആക്കി തീർക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കോൺഗ്രസിന്റെ ഒരു വലിയ തന്ത്രമാണ്. എന്നിട്ടിപ്പോ ചാണ്ടിയുമ്മനെ കൊണ്ടുവരികയും, ഇനിയിപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചാണ്ടിയുമ്മനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ടൊരു സീറ്റ് കിട്ടുക എന്നുള്ളത് വലിയ പാടുള്ള കാര്യം തന്നെയായിരിക്കും. കാര്യം കൃത്യമായി തന്റെ നിലപാടുകൾ പറയുന്നുണ്ട്. ഈ ചാണ്ടിയുമ്മനെ ഇപ്പൊ തന്നെ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒക്കെ ഒരു വലിയ എതിരാളിയാണ് ചാണ്ടിയുമ്മൻ. ഇവർക്കൊക്കെ മേലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു നേതാവാണ്. കാര്യം ജനങ്ങളുമായി എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടതെന്നും എങ്ങനെയാണ് ഒരു പ്രചരണ പരിപാടികൾ നടപ്പിലാക്കേണ്ടതെന്നും കൃത്യമായി അറിയാവുന്ന ഒരാൾ തന്നെയാണ് ചാണ്ടി ഉമ്മൻ. അത് നമ്മൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ കാണുകയും ചെയ്തതാണ്. അപ്പോൾ ഇത് അദ്ദേഹത്തിന്റെ ഒരു മുഖമുദ്രയാവുന്ന സാഹചര്യത്തിൽ വെറുതെ റീലും കൊണ്ട് നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലിനും ചാണ്ടി ഉമ്മൻ ഒരു വലിയ ശത്രുവായി മാറുമെന്നും ഭീഷണിയായി മാറുമെന്നും ഇവർക്ക് തന്നെ അറിയാം. അപ്പോൾ ഒരിക്കലും ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന നേതാവിനെ വളരാൻ ഇവർ അനുവദിക്കില്ല.
അതിന് കെ സി അനുമതി കൊടുക്കുകയുമില്ല എന്നുള്ളതാണ് ഇതിനകത്തിലെ യാഥാർത്ഥ്യം. അപ്പോൾ ഈ സണ്ണി ജോസഫ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഫണ്ണി ജോസഫ് എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ ശരി. അപ്പോൾ അദ്ദേഹം പറയുന്ന ഈ പൊട്ടത്തരമൊക്കെ കേട്ടുകൊണ്ട് നമുക്കങ്ങനെ ഇതിനകത്തെല്ലാം പൂർണ്ണ സംതൃപ്തി എന്ന് നമുക്ക് പൂർണ്ണമായി ഉറച്ചു വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ ഈ ജംബോ കമ്മിറ്റി ലിസ്റ്റ് വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.